ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ പുതുവർഷം, അതായത് കൊല്ലവർഷം 1201 ആണ്ട് ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള വർഷമാണ്. സകല രാശിക്കാരെയും ബാധിക്കുന്ന രീതിയിൽ വ്യാഴം വക്രം പ്രാപിച്ച് കർക്കിടകം, മിഥുനം എന്നീ രാശികളിൽ കൂടി സഞ്ചരിക്കുന്നു. ഈ രാശിമാറ്റം ഇതുവരെ ഗുണഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ദോഷഫലങ്ങൾ ഉണ്ടാകുന്നതിനും ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അവ മാറി ഗുണഫലങ്ങളും പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുന്നതിനും ഇടയാകും. വ്യാഴം ഒക്ടോബർ മാസം 18-ാം തീയതി കർക്കിടകത്തിലേക്ക് കടക്കുകയും അതുപോലെ തന്നെ കർക്കിടകത്തിൽ നിന്നും വക്രം പ്രാപിച്ച് ഡിസംബർ മാസം 5-ാം തീയതി മിഥുനം രാശിയിലേക്ക് തിരികെ എത്തുകയും ചെയ്യും. കൂടാതെ 2025 നവംബർ 11-ന് വ്യാഴത്തിന് വക്രം ആരംഭിക്കുകയും 2026 മാർച്ച് 11-ന് അവസാനിക്കുകയും ചെയ്യും. വ്യാഴത്തിന്റെ ഈ വക്രഗതി സകല രാശിക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. അതിനുശേഷം 2026 ജൂലൈ 29-ന് ശനിക്ക് വക്രം ആരംഭിക്കും. തുടർന്ന് 2026 ജൂലൈ 17-ന് വ്യാഴത്തിന് മൗഢ്യം ആരംഭിക്കുകയും ഓഗസ്റ്റ് 11-ാം തീയതി മൗഢ്യം അവസാനിക്കുകയും ചെയ്യും. ശനിക്ക് 2026 മാർച്ച് 11-ന് മൗഢ്യം ആരംഭിക്കുകയും ഏപ്രിൽ 10-ന് മൗഢ്യം അവസാനിക്കുകയും ചെയ്യും. ഇതിനെല്ലാം ഉപരിയായി 2025 സെപ്റ്റംബർ 7-ാം തീയതി രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണവും മാർച്ച് മാസം 3-ാം തീയതി കേതുഗ്രസ്ത ചന്ദ്രഗ്രഹണവും സംഭവിക്കുന്നു. ഈ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റവും മൗഢ്യവക്രാദികളും കൂടാതെ സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ മുതലായ ഗ്രഹങ്ങളുടെ സഞ്ചാരവും വേണ്ട രീതിയിൽ അപഗ്രഥിച്ച ശേഷമാണ് ഈ ഫലം പറയുന്നത്. ഈ വീഡിയോയിൽ കുംഭരാശിക്കാരായ അവിട്ടത്തിന്റെ 3, 4 പാദക്കാർ, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യത്തെ 3 പാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന പൊതുഫലത്തെയും അതിലുപരിയായി അവർ ലോട്ടറിയിലൂടെയും മറ്റ് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെയും കൂടാതെ ബിസിനസ്സിലൂടെയും ജോലി ചെയ്തും മറ്റും ധാരാളം ധനം സമ്പാദിക്കാനും കോടീശ്വരന്മാരാകാനും അനുകൂലമായ കാലഘട്ടത്തെയുമാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പറയുന്നത്. അതുകൂടാതെ വിവാഹത്തിനും സ്ഥലം വാങ്ങുന്നതിനും വീട്, വാഹനം എന്നിവ സ്വന്തമാക്കുന്നതിനും അനുകൂലമായ സമയത്തെയും വീഡിയോയിൽ പറയുന്നു. ആ സമയങ്ങൾ ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി വേണ്ട രീതിയിൽ പരിശ്രമിക്കേണ്ടതാണ്. എല്ലാ കാലവും എല്ലാവർക്കും അനുയോജ്യമായോ പ്രതികൂലമായോ ഇരിക്കുകയില്ല. ഇവർക്ക് ശനിയുടെ സ്ഥിതി ഗുണപ്രദമല്ലെങ്കിലും മറ്റു ഗ്രഹങ്ങളെപ്പറ്റിയും ഗ്രഹസഞ്ചാരത്തെപ്പറ്റിയും ചിന്തിക്കുമ്പോൾ ഇവർക്ക് ധാരാളം ധനം വന്നു ചേരാനുള്ള യോഗം കാണുന്നുണ്ട്. ഇതിൽ പറയുന്ന സമയങ്ങളിൽ പ്രസ്തുത നക്ഷത്രക്കാർക്ക് കൈവശം ധാരാളം ധനം വന്നു ചേരുന്നതിനും ഇതിൽ പറയുന്ന കാര്യങ്ങൾ ആ സമയത്ത് നടക്കുന്നതിനും യോഗം കാണുന്നു. കുംഭരാശിക്കാർക്ക് വ്യാഴം 2026 ജൂൺ 26-ാം തീയതി വരെ തന്റെ ഏറ്റവും അനുകൂല ഭാവമായ 5-ലാണ് സ്ഥിതി ചെയ്യുന്നത്.
അതിനാൽ തന്നെ ഇവർക്ക് സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ എല്ലാ അനുഗ്രഹവും സിദ്ധിക്കുന്നതാണ്. വ്യാഴത്തിനോടൊപ്പം ചൊവ്വയും ബുധനും ശുക്രനും സൂര്യനും അനുകൂലമാകുന്ന ഡിസംബർ 7 മുതൽ 2026 ജനുവരി 15 വരെയുള്ള കാലഘട്ടം ഇവർക്ക് ധനപരമായി ഏറെ സൗഭാഗ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. ഈ സമയം ഇവർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകും. അഞ്ചാം ഭാവത്തിലെ വ്യാഴത്തിന് ധനസ്ഥാനത്തിന്റെയും ലാഭസ്ഥാനത്തിന്റെയും ആധിപത്യമുള്ളതിനാൽ ഇവർക്ക് അപ്രതീക്ഷിതമായ മാർഗങ്ങളിൽ നിന്നും ധനലാഭവും നിധി പോലെയുള്ള വസ്തുക്കളും മറ്റും ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ഈ കാലഘട്ടം ഇവർക്ക് ധനപരമായി ഏറെ അനുയോജ്യമാണ്. ഈ സമയങ്ങളിൽ ലോട്ടറി മുതലായവ അടിക്കുന്നതിനും ഷെയർ മാർക്കറ്റ് മുതലായ ധനാഗമ മാർഗങ്ങളിലൂടെയും വളരെ അനായാസമായി ധനലാഭം സൃഷ്ടിക്കാൻ കുംഭരാശിക്കാർക്ക് സാധിക്കും. ഈ സമയം ഇവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും സിദ്ധിക്കും. പുതിയ വീട് വെക്കുന്നതിനും വാഹനം വാങ്ങുന്നതിനും വിവാഹം നടക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. വളരെയേറെ ഭാഗ്യ അനുഭവങ്ങൾ ഈ സമയം സിദ്ധിക്കും. അതിനാൽ ഈ സമയം വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കുക. കുംഭരാശിക്കാർക്ക് വിവാഹ സംബന്ധിയായി ഓഗസ്റ്റ് 21 മുതൽ ഒക്ടോബർ 9 വരെയും തുടർന്ന് നവംബർ 26 മുതൽ ഡിസംബർ 20 വരെയുള്ള കാലഘട്ടം ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. ഈ സമയത്ത് വിവാഹം നോക്കുന്നവർ വരുന്ന ആലോചനകളെപ്പറ്റി നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തിയിട്ട് മാത്രമേ ആലോചനകൾ മുന്നോട്ട് കൊണ്ടുപോകാവൂ. പൂർണ്ണമായും തള്ളിക്കളയണമെന്ന് ഞങ്ങൾ പറയുകയില്ല. ഈ സമയത്ത് വീട്ടിൽ പല രീതിയിലുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും വാഹനങ്ങൾക്ക് റിപ്പയർ മുതലായ പ്രശ്നങ്ങൾ വരുന്നതിനുമെല്ലാം ഇടയാകും. സ്ത്രീകൾ നിമിത്തം ധനനഷ്ടവും ഈ സമയത്തുണ്ടാകാം. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ പുരുഷന്മാർ സ്ത്രീകളുമായി ഇടപഴകുമ്പോഴും സ്ത്രീകൾ പുരുഷന്മാരായിട്ട് ഇടപഴകുമ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതല്ലെങ്കിൽ പല രീതിയിലുള്ള ശത്രുതയും ഈ സമയത്ത് ഉടലെടുക്കാം. മേൽപ്പറഞ്ഞ സമയങ്ങളൊഴികെ ബാക്കി സമയം വിവാഹത്തിന് അനുകൂലമാണ്. എന്നിരുന്നാലും ഒക്ടോബർ 9 മുതൽ നവംബർ 2 വരെയും ഡിസംബർ 20 മുതൽ ജനുവരി 13 വരെയും ഫെബ്രുവരി 6 മുതൽ മാർച്ച് 26 വരെയുമുള്ള കാലഘട്ടം ഇവർക്ക് വിവാഹത്തിനായി ഏറ്റവും അനുകൂല സമയമാണ്. ഈ സമയത്ത് വിവാഹം നടത്തിയെടുക്കുന്നതിനായി എല്ലാ രീതിയിലും പരിശ്രമിക്കേണ്ടതാണ്. വിവാഹം മുടങ്ങിക്കിടക്കുന്നവരും പുനർവിവാഹത്തിനായി ശ്രമിക്കുന്നവരുമെല്ലാം നല്ല രീതിയിൽ ശ്രമിച്ചാൽ ഈ സമയം വിവാഹം നടക്കും. കുംഭം രാശിക്കാർക്ക് ബിസിനസ് ചെയ്യുന്നതിനും ബിസിനസ്സിൽ ലാഭം നല്ലപോലെ നേടുന്നതിനുമായി ചുവടെ പറയുന്ന സമയങ്ങൾ ഉത്തമങ്ങളാണ്. ഒക്ടോബർ 24 മുതൽ നവംബർ 23 വരെയും തുടർന്ന് ഡിസംബർ 6 മുതൽ ജനുവരി 17 വരെയും ഇവർക്ക് അനുകൂലമാണ്. ഈ കാലഘട്ടം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനായി ശ്രമിക്കുക. ഇവർക്ക് പുതുതായി ബിസിനസ് തുടങ്ങുന്നതിനും സ്വന്തം ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബിസിനസ്സിൽ വിജയം സൃഷ്ടിക്കാൻ ഇവർക്ക് സാധിക്കും.
ഈ സമയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല കോഴ്സുകളിൽ ചേരുന്നതിനും PSC എഴുതുന്ന കുട്ടികളാണെങ്കിൽ നല്ല രീതിയിൽ പരിശ്രമിച്ച് ഈ സമയത്ത് പരീക്ഷ എഴുതിയാൽ അതിൽ എഴുതുന്ന പരീക്ഷകളിൽ ഒന്നിന് ഉറപ്പായിട്ടും ജോലി ലഭിക്കാനും സാധ്യതയുണ്ട്. അതിനാൽ ഈ സമയം വിദ്യാർത്ഥികളും ബിസിനസ്സുകാരുമെല്ലാം നല്ല രീതിയിൽ വിനിയോഗിക്കുക. കുംഭരാശിക്കാർക്ക് ജോലി സംബന്ധമായി നവംബർ 16 മുതൽ ജനുവരി 14 വരെയും ശേഷം 2026 ഏപ്രിൽ 14 മുതൽ മെയ് 15 വരെയും തുടർന്ന് 2026 ജൂലൈ 16 മുതൽ ഓഗസ്റ്റ് 17 വരെയും അനുകൂലമാണ്. ഈ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും പ്രമോഷനും ശമ്പള വർധനവും മറ്റും ഉണ്ടാകുന്നതിനും PSC എഴുതി ജോലിക്കായി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതുതായി ജോലി ലഭിക്കുന്നതിനും നിലവിൽ ജോലി ചെയ്തുകൊണ്ട് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച ജോലി ലഭിക്കുന്നതിനുമെല്ലാം ഈ സമയം ഇടയാകും. തന്റെ ബിസിനസ്സിൽ അധികാരം ലഭിക്കുന്നതിനും പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ തനിക്ക് നല്ല ഉയർച്ച ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. അടുത്തതായി കുംഭരാശിക്കാർക്ക് സ്ഥലസംബന്ധിയായി ഡിസംബർ 7 മുതൽ ജനുവരി 16 വരെയും ശേഷം 2026 മെയ് 11 മുതൽ ജൂൺ 20 വരെയുമുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമാണ്. ഈ ഒരു സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും ഇനി റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ സമയത്ത് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഭൂമി നല്ല വിലയ്ക്ക് വിൽപ്പന നടത്താൻ കഴിയുന്നതുമാണ്. പ്രസ്തുത സമയങ്ങളിൽ ശത്രുശല്യം കുറയുന്നതിനും തന്റെ ആരോഗ്യം മുൻപില്ലാത്ത വിധം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാൻ സാധിക്കുന്നതുമാണ്. വീട് വെക്കാനോ സ്ഥലം വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർക്ക് പ്രസ്തുത സമയങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താം. കുംഭരാശിക്കാർക്ക് രോഗസംബന്ധിയായി സെപ്റ്റംബർ 13 മുതൽ ഒക്ടോബർ 27 വരെയും തുടർന്ന് 2026 ഏപ്രിൽ 2 മുതൽ മെയ് 11 വരെയുമുള്ള കാലഘട്ടം പലവിധേനയുള്ള രോഗങ്ങൾ പിടിപെടുന്നതിന് സാധ്യതയുണ്ട്. ആ സമയങ്ങളിൽ വരുന്ന ചെറിയ രോഗമാണെങ്കിൽ പോലും ഉടനടി വൈദ്യസഹായം തേടുക. കുംഭരാശിക്കാർക്ക് വ്യാഴം 2026 ജൂൺ 26-ാം തീയതി വരെ തന്റെ ഏറ്റവും അനുകൂല ഭാവമായ 5-ലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനാൽ തന്നെ ഇവർക്ക് വ്യാഴത്തിന്റെ എല്ലാ അനുഗ്രഹവും സിദ്ധിക്കും. ഈ സമയം ഇവർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ കൊണ്ടുവരുന്നതിന് ഇടയാകുന്നതാണ്. അഞ്ചാം ഭാവത്തിലെ വ്യാഴത്തിന് ധനസ്ഥാനത്തിന്റെയും ലാഭസ്ഥാനത്തിന്റെയും ആധിപത്യമുള്ളതിനാൽ ഇവർക്ക് അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നും ധനലാഭവും നിധി പോലുള്ള വസ്തുക്കളും മറ്റും ലഭിക്കുന്നതിനും ഇടയാകും. കൂടാതെ അപകടങ്ങളിൽ നിന്നും അപ്രതീക്ഷിത രക്ഷയും രോഗദുരിതങ്ങളിൽ നിന്നും മോചനവും ലഭിക്കും.
അഞ്ചാം ഭാവം പുത്രസ്ഥാനമായതിനാൽ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനോ അതല്ലെങ്കിൽ അവർക്ക് മികച്ച ശമ്പളത്തോടു കൂടി ജോലി ലഭിക്കുന്നതിനോ എല്ലാം ഇടയാകും. കൂടാതെ മിഥുനം രാശി അഞ്ചാം ഭാവമായതിനാൽ കലാകാരന്മാർക്കും മറ്റും അനുകൂല സമയമാണ്. കൂടാതെ 2025 വർഷത്തിൽ വാഹനം വാങ്ങുന്നതിനും വീട് വയ്ക്കുന്നതിനും മറ്റെല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിനും അനുയോജ്യമായ സമയമാണിത്. അതിനാൽ തന്നെ ഈ സമയങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുക. എന്നാൽ ഒക്ടോബർ 18 മുതൽ ഡിസംബർ 5 വരെ വ്യാഴം ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. ഇത് ഇവർക്കൊട്ടും ഗുണപ്രദമല്ല. ആറാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി നിമിത്തം പലവിധ രോഗങ്ങളുണ്ടാകുന്നതിനും അനാവശ്യ യാത്രകളും യാത്രാ ദുരിതങ്ങളും അനുഭവിക്കേണ്ടതായും വരും. ബന്ധുക്കളോടൊത്തോ കൂട്ടുകാരോടൊത്തോ കലഹിക്കുന്നതിനോ കേസ് വഴക്കുകളിൽ പോയി പെടുന്നതിനോ എല്ലാം ഈ കാലഘട്ടത്തിൽ സാധ്യതയുണ്ട്. എന്നാൽ വ്യാഴം ഡിസംബർ 5-ന് ശേഷം ലക്ഷ്മി സ്ഥാനമായ 5ലേക്ക് തിരികെ പ്രവേശിക്കും. ഇതിവർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ കൊണ്ടുവരുന്നതിന് ഇടയാക്കും. അഞ്ചാം ഭാവത്തിലെ വ്യാഴത്തിന് വക്രസ്ഥിതി ഉള്ളതിനാൽ ഇവർക്ക് അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നും ധനലാഭവും നിധി പോലെയുള്ള വസ്തുക്കളും മറ്റും ലഭിക്കുന്നതിനും ഇടയാകും. കുംഭരാശിക്കൂറുകാർക്ക് ശനി നിലവിൽ രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് എത്ര ധനം കിട്ടിയാലും അവ പെട്ടെന്ന് ചിലവായി പോകും. കൂടാതെ ഇവർക്ക് ശരീരത്തിന് സുഖവും ബലവും കുറയും. കോടതി വ്യവഹാരങ്ങളെ പേടിച്ച് മറ്റുള്ളവരോട് ഭയം തോന്നുന്ന അവസ്ഥയും ഉണ്ടായേക്കാം. നിർബന്ധ ബുദ്ധി വർദ്ധിക്കുകയും ചെയ്യും. എന്നാൽ കുടുംബത്തിന്റെ ശ്രേയസ് വർദ്ധിപ്പിക്കാൻ ഇവർ ശ്രമിക്കുകയും ചെയ്യും. പല കാര്യങ്ങളിൽ നിന്നും സ്വയം പിരിഞ്ഞു പോകുന്ന അവസ്ഥകളും ഉണ്ടാകാം. തന്റെ കുലത്തൊഴിൽ നിമിത്തമോ കഠിനാധ്വാനം നിമിത്തമോ ധനലാഭം നേടാൻ സാധിക്കും. എന്നാലും പണച്ചിലവ് അധികരിച്ചിരിക്കും. കൂടാതെ ഒക്ടോബർ 18 മുതൽ ഡിസംബർ 5 വരെ ഭാഗ്യകാരകനായ വ്യാഴത്തിന്റെ ശത്രുസ്ഥാന സ്ഥിതി നിമിത്തം ഈ കാലഘട്ടങ്ങളിലെല്ലാം വളരെ ശ്രദ്ധ പുലർത്തി മറ്റുള്ളവരോട് ഇടപഴകുവാൻ ശ്രദ്ധിക്കുക. ജോലിയിലും വളരെ ശ്രദ്ധ പുലർത്തുക. കഴിയാവുന്ന തീർത്ഥയാത്രകൾ ചെയ്യുന്നതിനും മനസ്സിനെ പാകപ്പെടുത്തുന്നതിനും ശ്രമങ്ങൾ നടത്തേണ്ടതാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം ഗണപതിക്കോ ഹനുമാനോ വഴിപാടുകൾ ചെയ്യുന്നതും ഒപ്പം ഭാഗ്യാധിപതിയായ മഹാലക്ഷ്മിക്ക് വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ധനപരമായ പ്രശ്നങ്ങൾ നീങ്ങുന്നതിന് നല്ലതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇത്തരം ജ്യോതിഷ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.